Hi glams, welcome back to my channel Glamolive. അപ്പോൾ ഇന്നത്തെ വീട്ടിലെ തായ്ലൻഡിലെ സെക്കൻഡ് ഡേ വിശേഷങ്ങളാണ്.
ആണ് ഞങ്ങളുടെ day 2 in Pattaya. Day 2 start ആവുന്നുള്ളൂ. സ്റ്റാർട്ടിങ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് ഹോട്ടലിൽ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാം. അവിടെ പോയി കാണാം.
അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അമേരിക്കൻ സ്റ്റൈൽ ബുഫേ സിസ്റ്റം ആയിരുന്നു കേട്ടോ. മോർണിംഗ് 6:30 to 10:30 വരെയായിരുന്നു അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം. ഞങ്ങളൊരു 9 o'clock ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയപ്പം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അവർ കൂടുതൽ അതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും പിന്നെ സാലഡ്സും ക്രീമും യോഗട്ട്സ് അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ആയിരുന്നു. ഫ്രഷ് മിൽക്സ്, കോൺഫ്ലെക്സ് വേണമെങ്കിൽ കോൺഫ്ലെക്സ്, ചോക്കോസ് വേണ്ടവർക്ക് ചോക്കോസ്, ബ്രെഡ് ടോസ്റ്റ്, ബ്രെഡ് നമുക്കും ടോസ്റ്റ് ചെയ്യാം, plain bread, wheat bread, jam, butter. ജാമൊക്കെ അവർ സെപ്പറേറ്റ് ജാറിലായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. പിന്നെ മുട്ടയുടെ കുറേ ഐറ്റംസ്, മുട്ട പുഴുങ്ങിയത്, മുട്ട വേവിച്ചത്, പിന്നെ half boil, bullseye, omelette, French toast, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. കൂടുതൽ ഐറ്റംസ് നമ്മൾ മലയാളികൾ റെഗുലർ ബേസിസിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാത്ത ഐറ്റംസ് തന്നെയായിരുന്നു. ജ്യൂസസ് എന്നൊക്കെ പറയുന്നത് ഫ്രഷ് ജ്യൂസ് അല്ലായിരുന്നു, നമ്മുടെ രസ്നയും ഈ ടാങ്കൊക്കെ കലക്കി കണക്കത്തെ ജ്യൂസുകളുണ്ടായിരുന്നല്ലോ, അതൊക്കെയായിരുന്നു അവിടെ. ചെറിയ പിന്നെ ഇതിനൊക്കെ പുറമെ എനിക്ക് കൂടുതൽ വെജിറ്റബിൾസിനോട് താല്പര്യമില്ല. അതുകൊണ്ട് കുറേ പേരറിയാത്ത കുറേ വെജിറ്റബിൾസും അവർ സാലഡ്സും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. സ്പെഗട്ടി വേണ്ടവർക്ക് സ്പെഗട്ടി, ന്യൂഡിൽസ് അങ്ങനെയുള്ള ഐറ്റംസും വേറെ സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ കാണിക്കുമ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട്, പക്ഷേ ഇതിൽ മുക്കാവാസി ഐറ്റങ്ങളും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. എനിക്ക് കൂടുതൽ ഇങ്ങനത്തെ ഐറ്റംസിനോട് വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. പിന്നെ ketchups, chilli sauce, chicken sausage, ham, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിതൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ എടുത്ത ഐറ്റംസ് ഇതൊക്കെയാണ്: ബ്രെഡ് ടോസ്റ്റും മഫിൻസും ബട്ടറും ജാമും പിന്നെ നമ്മുടെ ബുൾസൈ, ഇതൊക്കെയാണ് ഞാൻ എടുത്തത്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് തിരിച്ചെത്തി. നമുക്ക് അടുത്ത ഇന്നത്തെ ഐറ്റിനറി എന്ന് പറയുന്നത് കോറൽ ഐലൻഡിലേക്ക് പോകാനായിരുന്നു. അപ്പോൾ കോറൽ ഐലൻഡിൽ പോകാൻ നമുക്ക് റെഡി ആവണമായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് വന്നു. ഇത് ഞങ്ങളുടെ റൂമിലെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആട്ടോ കാണുന്നത്. ബാൽക്കണിയിൽ രണ്ട് ചെയർ അവിടെ ഇട്ടിട്ടുണ്ട്. നല്ല നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ഒക്കെ തരുന്ന സ്പേസ് ആട്ടോ ആ ബാൽക്കണി. അപ്പുറത്ത് കാണുന്നത് ജേപ്പട്ടയുടെ തന്നെ ഹോട്ടൽ റൂംസുകളാണ് അത്. താഴെ നമുക്ക് ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം ഇതാണ് ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ട് കോറൽ ഐലൻഡിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് ലോബിയിൽ വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് ഇതാ ഇവളെ ഈ ക്യാപ്പ് ഒന്ന് ഇടിപ്പിക്കാൻ കുറേ കഷ്ടപ്പെട്ടു. മേഡത്തിന് തലയിൽ ഒരു സാധനവും വെക്കുന്ന ഇഷ്ടമല്ല. ഞാൻ ക്യാപ്പ് ഇട്ട് കൊടുക്കും, അവളെ തലയിൽ നിന്ന് വലിച്ചു വീഴും. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളെ കൂട്ടാൻ വേണ്ടി ഡ്രൈവർ വന്നു. പുള്ളിക്കാരൻ ഞങ്ങളെ പട്ടായിലെ ഒരു പോർട്ടിലേക്കാട്ടോ കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ ഇഷ്ടം പോലെ ഇന്ത്യൻസ് ഉണ്ടായിരുന്നു. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു എന്ന് പോലും എനിക്ക് ഡൗട്ടായിപ്പോയി. കാരണം ഓൾമോസ്റ്റ് എല്ലാം ഇന്ത്യൻസ് തന്നെയായിരുന്നു. അവിടെ നമുക്ക് ഏകദേശം ഒരു 1.5 ഹവറോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ആൾക്കാർ നമ്മളെ രണ്ട് ടീമായിട്ട് തിരിച്ചു. അതായത് ഒരു ഫാമിലി ആയിട്ട് വന്നവരുടെ ഒരു ക്യൂവും പിന്നെ ബാച്ചിലേഴ്സായിട്ട് നിന്നവരുടെയും ക്യൂ ആയിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നിന്ന ക്യൂ. കണ്ടാൽ അറിയാം, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കൂടുതൽ ആൾക്കാർ നമ്മൾ ഇന്ത്യൻസ് തന്നെയാണെന്ന്.
അങ്ങനെ ഞങ്ങളുടെ സ്പീഡ് ബോട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും ലൈനായിട്ട് തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇതാ ഞങ്ങളുടെ ഇഷ്ടംപോലെ സ്പീഡ് ബോട്ടുകൾ വരുന്നുണ്ടായിരുന്നു. അവിടെ എപ്പോഴും ഇങ്ങനെ വന്ന് കോറൽ ഐലൻഡിലേക്ക് ബോട്ടുകൾ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. സ്പീഡ് ബോട്ട് മാത്രമല്ല, അല്ലാണ്ടുള്ള ഫെറിയും പിന്നെ നോർമൽ ബോട്ടുകളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ലൈനായിട്ട് തന്നെയാണ് ഞങ്ങൾ ബോട്ട് കയറാൻ വേണ്ടി പോയത്. ഇത് കാണുമ്പോൾ നമുക്ക് സ്കൂളിൽ നമ്മൾ ലൈനായിട്ട് പോകുന്നതൊക്കെ ഓർമ്മ വരുന്നത്. ഞങ്ങൾ കോറൽ ഐലൻഡിലേക്ക് പോകുമ്പോൾ കുറേ ബോട്ടിൽ കുറേ ആൾക്കാർ അവിടെ നിന്ന് തിരിച്ച് വരുന്നവർ ഇഷ്ടംപോലെ കാണാം. നിങ്ങൾക്ക് ആ സൈഡിൽ കാണാൻ പറ്റുമായിരിക്കും ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഇഷ്ടംപോലെ പേര് തിരിച്ച് വരുന്നത്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരു 12 മണിക്ക് മേളിലായിരുന്നു കേട്ടോ സമയം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രാവിലെ പോയവരായിരിക്കും ഈ സമയത്ത് തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നവരൊക്കെ. ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു കേട്ടോ ബോട്ടിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. ഇത് കണക്കൊരു ബ്രിഡ്ജിൻ്റെ അകത്തുകൂടിയായിരുന്നു ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. എന്തോരം ആൾക്കാരായിരുന്നെന്നറിയാമോ കൂടുതൽ. ഇവിടെ എത്തിയപ്പോൾ നമുക്ക് ഇന്ത്യൻസിന് മാത്രമല്ല പല ആൾക്കാരെയും കാണാനുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ഫുള്ള് ഇന്ത്യൻസ് ആയിരുന്നു. അത് ഞങ്ങളുടെ മുമ്പിൽ നടന്നു പോകുന്ന ആ രണ്ടുപേരും മലയാളി കപ്പിൾസാണ്. പിന്നീട് ഇപ്പോൾ ഞങ്ങൾക്ക് വലിയ പരിചയമൊന്നും ഇല്ലെങ്കിലും ഈ യാത്രയുടെ ഒടുവിൽ ഞങ്ങൾ അവരായിട്ടൊരു അത്യാവശ്യം നല്ലൊരു ബോണ്ട് തന്നെയായിരുന്നു. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തോരം ബോട്ടുകളാണ് വന്ന് നിൽക്കുന്നതെന്ന് അറിയാമോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ സ്പീഡ് ബോട്ടിൽ കയറാൻ പോകുന്നത്. എങ്ങനെയാണ് അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്നും ഒരു ഐഡിയയും ഇല്ല. നല്ല പേടിയുണ്ട് മനസ്സിൽ, കുഞ്ഞിനെ വെച്ച് പോകുന്നതുകൊണ്ട്. അവൾ കരയുമോ, അവൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളൊരു പേടി നല്ല രീതിയിലുണ്ടായിരുന്നു. അങ്ങനെ ആ കാണുന്നതാണ് ഞങ്ങളുടെ ബോട്ട്, ഞങ്ങൾക്ക് കയറാനുള്ള ബോട്ട്. ബാച്ചിലേഴ്സ് ആയിട്ടുള്ളവരൊക്കെ മറ്റേ സൈഡിലുള്ള ആ ഒരു ബോട്ടിലേക്ക് കയറി. അങ്ങനെ ഞങ്ങളുടെ ഫാമിലി ആയിട്ടുള്ളവർ ഈ കാണുന്ന ബോട്ടിലേക്കാണ് അവർ കയറ്റി വിട്ടത്. ബോട്ടിലോട്ടൊക്കെ കയറുമ്പോഴും എൻ്റെ മനസ്സിൽ നല്ല പേടിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നില്ല, എനിക്ക് അറിയാൻ പറ്റുന്നില്ല. എന്നാലും നല്ല പേടിയോടെയാണ് ഞാൻ ഇതിനകത്ത് കയറുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ട് എൻ്റെ കയ്യിൽ കുഞ്ഞുള്ള കാരണം അവർ ഞങ്ങൾക്ക് ഈ ഫ്രണ്ടിൽ ഇരിക്കാൻ സെപ്പറേറ്റായിട്ട് ഇരിക്കാനൊരു സീറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതിലാണെങ്കിൽ നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ള കമ്പി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ഞങ്ങളുടെ അവിടെ ഇരിക്കാനാണ് പറഞ്ഞത്, ഏറ്റവും ഫ്രണ്ടിൽ തന്നെ. വേവ്സ് അത്യാവശ്യം നല്ല രീതിയിലുള്ളത് കാരണം തന്നെ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു പേടി. പക്ഷേ കുഞ്ഞിന് അത്ര വലിയ പേടിയൊന്നുമില്ല. അവൾ ഈ ഡാഡും മമ്മിയും എന്താ ഇങ്ങനെ പേടിക്കുന്നു എന്നുള്ള രീതിയിലുള്ളൊരു നോട്ടമായിരുന്നു അവൾ.
അങ്ങനെ ഏകദേശം ഒരു 20 to 30 minutes speed ബോട്ടിൽ ഇരുന്നതിന് ശേഷം അവർ ഞങ്ങളൊരു സ്ഥലത്തേക്കാട്ടോ കൊണ്ടുവന്നത്. ഈ സ്ഥലത്ത് വെച്ച് ഹിന്ദിയിലും ഹിന്ദി അറിയാത്തവർക്ക് ഇംഗ്ലീഷിലുമായിട്ട് അവർ ആക്ടിവിറ്റീസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടെ വെച്ചാണ് അവർ നമ്മുടെ അടുത്ത് പറയുന്നത്. പാരാഗ്ലൈഡിങ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വെച്ച് തന്നെ ചെയ്യാം, അല്ലാണ്ട് അണ്ടർ വാട്ടറും ചെയ്യുന്നവർക്ക് ഇവിടെ വെച്ച് ചെയ്യാം. അപ്പം അതിന് എന്തൊക്കെ നമ്മൾ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഫോളോ ചെയ്യണം, എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം എന്നൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്യുമായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് അണ്ടർ വാട്ടറിന് പോയി. അതിനുശേഷം ഞാനിവിടെ കുറേ നേരം പോസ്റ്റായിരുന്നു. ഇത് കഴിഞ്ഞ് നമ്മൾ കോറൽ ഐലൻഡിലേക്ക് എത്തി. എനിക്ക് ആ വരുന്നത് ഞങ്ങൾ ബോട്ടിലിരുന്നത് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല വേവ്സ് ഉള്ള കാരണം ഫോൺ മറിയുമോ എന്നുള്ള, ഫോൺ താഴെ വീഴുമോ എന്നുള്ള പേടി കാരണം നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് കോറൽ ഐലൻഡിൽ. ഇവിടെയും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വെച്ചും ആക്ടിവിറ്റീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാമായിരുന്നു. ഇങ്ങനെ കോറൽ ഐലൻഡിലെ സൈഡിലോട്ട് ഇഷ്ടംപോലെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. നമുക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. എനിക്ക് പാരാഗ്ലൈഡിങ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പാരാഗ്ലൈഡിങ് ചെയ്യാൻ വേണ്ടിയുള്ള സമയത്ത് വെതർ ഭയങ്കര മോശമാണ്, കാറ്റ് ഭയങ്കരമായിട്ട് അടിക്കുന്ന കാരണം അവർ പറഞ്ഞു ഇനി പാരാഗ്ലൈഡിങ് സ്റ്റോപ്പ് ചെയ്തു, ഇനി ആരെയും അലോ ചെയ്തില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, കാരണം എനിക്ക് ഒരുപാട് ആഗ്രഹിച്ചാണ് ഞാൻ വന്നത് പാരാഗ്ലൈഡിങ് ചെയ്യണമെന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് അതിന് ശേഷം വേറെ രണ്ട് റൈഡ്സ് ഉണ്ടായിരുന്നു, ജെറ്റ് സ്കീയും ബനാന റൈഡും. അപ്പോൾ പുള്ളി അത് ചെയ്യുന്ന സമയത്ത് ഞാൻ ദാ ഇവിടെ വെറുതെ ഇരിക്കുമായിരുന്നു, കുഞ്ഞിനെയും കൊണ്ട് വെറുതെ ഇരിക്കുമായിരുന്നു.
അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ജെറ്റ് സ്കീയും പിന്നെ ബനാന റൈഡൊക്കെ ഓടിച്ച് കഴിഞ്ഞ് ഇങ്ങ് വന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ആ ബീച്ചിൽ ഇങ്ങനെ വെറുതെ തേരാപ്പാര നടക്കുകയായിരുന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ ആ തിരമാലകളൊക്കെ കാണാനായിട്ട്. വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഇതായിരുന്നു, ബീച്ചായിരുന്നു. അങ്ങനെ വലിയ ആഴമൊന്നുമില്ല, നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും അത് നടന്നു പോകാം. വലിയ ഡീപ്പായിട്ടുള്ള ബീച്ചൊന്നുമല്ല. നല്ല ഭംഗിയായിരുന്നു, നല്ല ക്ലിയർ ആയിട്ട് ക്ലീനായിട്ടൊക്കെ ആയിരുന്നു അവർ ആ ബീച്ച് മെയിൻറ്റെയിൻ ചെയ്തത് തന്നെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കോറൽ ഐലൻഡ് വിത്ത് ലഞ്ചായിരുന്നു ഞങ്ങളുടെ പാക്കേജ്. അപ്പോൾ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത് കോറൽ ഐലൻഡിൽ വെച്ചിട്ട് നമുക്ക് ലഞ്ച് കിട്ടുമെന്നാണ്. പക്ഷേ അല്ല, നമ്മൾ കൊണ്ടുവന്ന ആ തിരിച്ച് ആ പോർട്ടിൽ തന്നെ കൊണ്ടുപോയി അവിടെ നിന്ന് വേറൊരു ഹോട്ടലിലേക്കാണ് അവർ കൊണ്ടുപോകുന്നത് ലഞ്ച് കഴിക്കാനൊക്കെ. അപ്പോൾ ഈ സമയം അവർ പറയുന്ന സമയം നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്ന സമയം ഞങ്ങൾ ഇതേപോലെ വെറുതെ തേരാപ്പാര നടന്നും കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ കുറേ നേരം എൻജോയ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് പ്രൈവറ്റായിട്ട് ബൈക്കോ അല്ലെങ്കിൽ പിന്നെ അവരുടെ തന്നെ ഒരു ടൈപ്പ് വണ്ടിയുണ്ട്, ആ വണ്ടിയൊക്കെ എടുത്തിട്ട് ഈ ഐലൻഡിൽ ഫുള്ള് ചുറ്റിക്കറങ്ങാൻ വേണമെങ്കിൽ പോയി കാണാം. പക്ഷെ നമുക്ക് അതിനുള്ള ടൈമില്ലായിരുന്നു. ഞാനങ്ങനെ കിട്ടിയ സമയത്ത് കുറച്ച് ഷോപ്സ്, അവിടെയുള്ള ഷോപ്സിലൊക്കെ വിസിറ്റ് ചെയ്തത്. നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല പൊരിഞ്ഞ വിശപ്പുണ്ടായിരുന്നു. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു സമയം ഏകദേശം അവിടുത്തെ ഒരു 4 മണിയൊക്കെ ആയി കാണും. നല്ല വിശപ്പുള്ളതാണ്. അവിടുത്തെ ഒരു കടയിൽ നിന്ന് ഇത് കണക്ക് ഷ്രിമ്പ് ഫ്രൈയും പിന്നെ എന്താ ചിക്കൻ വിങ്സിൻ്റെ ഫ്രൈയും ഞങ്ങൾ വാങ്ങിച്ചിരുന്നു. പിന്നെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു അവിടുത്തെ മാംഗോസ് ഭയങ്കര ടേസ്റ്റി മാംഗോസാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് അവിടുത്തെ മാംഗോസ് ട്രൈ ചെയ്യണമെന്ന് ഞാൻ ഫസ്റ്റ് തന്നെ വിചാരിച്ചിട്ട് തന്നെ പോയത്. കഴിച്ചു നോക്കിയപ്പോൾ സംഭവം കൊള്ളാം കേട്ടോ, നല്ല മാംഗോസ് തന്നെയായിരുന്നു. നമ്മുടെ നാടൻ മാമ്പഴത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വന്നാൽ ഇതൊരു നമ്മൾ ഇവിടെ കിട്ടാത്തൊരു ടൈപ്പ് ടേസ്റ്റ് തന്നെയാണ് മാംഗോസിന്. നല്ല ഇതായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീണ്ടും
പഴയതുപോലെ നമ്മൾ ആ പോർട്ടിലേക്ക് വന്ന് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ബോട്ടിൽ വരുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് കഴിഞ്ഞിട്ട് ഇവർ ഞങ്ങൾ ഇവരുടെ ഒരു വണ്ടിയിൽ നിന്ന് തന്നെ ഇവരുടെ ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. അവിടെ നമുക്ക് ലഞ്ച് ഉണ്ടായിരുന്നു, ഇന്ത്യൻ ലഞ്ചായിരുന്നു. ലഞ്ച് എന്ന് പറയാൻ ലഞ്ചെന്ന് പേര് ലഞ്ചെന്നാണെങ്കിലും ഞങ്ങൾ കഴിച്ചപ്പോഴത്തേക്ക് 5 മണിയൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചവർ വീണ്ടും ഞങ്ങളെ ഹോട്ടലിലേക്ക് കൊണ്ടുവന്ന് നോക്കി. അപ്പം നമ്മുടെ സെക്കൻഡ് ഡേയിലെ വ്ലോഗ് ഇനി തീർന്നിട്ടില്ല, ഇനി വാക്കിംഗ് സ്ട്രീറ്റിൽ പോയതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.